ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിതാ പുതിയ തരം ചെടികളുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ജമന്തിയാണ് കേട്ടോ. ജമന്തി നാടൻ ജമന്തിയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ കവറിൽ മണ്ണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നാടൻ ജമന്തിയാണ്, നമുക്ക് എന്തായാലും പിടിച്ച് കിട്ടുന്ന ഉറപ്പുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇനി വരുന്നത് അതിൻ്റെ വൈറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കമ്പ് കുത്തിയിട്ടും പിടിപ്പിച്ചെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ ഇതാ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഇതേ സൈസ് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു സിൽവർ കളറിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് നിക്കോഡിയാണ് കേട്ടോ. അപ്പോൾ നിക്കോഡിയൊന്നും ഒരു സിൽവർ കളറിൽ തന്നെ സിൽവർ കളർ തന്നെയാണ് ഇതിൻ്റെ ലീഫും വരിക. ഇതിലൊരു പിങ്ക് ഫ്ലവറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ വരുന്നത് നാടൻ വള്ളി റോസാണ് കേട്ടോ. നല്ല നാടൻ ഓൺ റൂട്ടഡ് വള്ളി റോസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് വയലറ്റ് പെട്രിയാണ് കേട്ടോ. പെട്രിയുടെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഗാർലിക് വൈനാണ് കേട്ടോ. ഗാർലിക് വൈൻ്റെതായി ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നുള്ളത് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ വരുന്നത് പിങ്ക് ക്രിക്കറി റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നുള്ളത് ഈ ഒരു ബേബി സൺറോസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെയുള്ളത് മൾബറിയാണ് കേട്ടോ. മൾബറി നമ്മോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു. ബ്ലാക്ക് മൾബറിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് കേട്ടോ സൈസ്. പിന്നെ വരുന്നത് ബനാന ചിക്കു ആണ് കേട്ടോ. അപ്പോൾ ചിക്കു എല്ലാവർക്കും അറിയാം. ചിക്കു ബനാന ഷേപ്പിലുള്ള ചിക്കു ആയിരിക്കും ഇതിലുണ്ടാവുക. അതും പെട്ടെന്ന് തന്നെ കായ വരുന്ന തായ് വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ സൈസ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഗൾഫീമിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് ഹൈബ്രിഡ് ജമന്തി വയലറ്റ് ആണ് കേട്ടോ. ഇത് വയലറ്റായിട്ട് തോന്നില്ല ക്യാമറയിൽ കാണുമ്പോൾ. ശരിക്കും ഇതിൻ്റെ കളർ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് റോസാണ് കേട്ടോ. റോസ് ചെറിയ കവറ് റോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്.
പിന്നെ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ, ഡബിൾ കളർ വരുന്നതാണ്. അപ്പോൾ ഇതല്ലാത്ത കളറുകളുണ്ട് കേട്ടോ. റെഡ് ഉണ്ട്, വൈറ്റ്, യെല്ലോ, റോസ്, പീച്ച്, അങ്ങനെയുള്ള പല കളറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഇതിനും അമ്പത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് കന്ന കന്നയാണ് കേട്ടോ, യെല്ലോ കന്നയാണ്. അപ്പോൾ ഇതാ യെല്ലോ കന്നയും റെഡ് കന്നയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ വരുന്നത് റെയിൻ ലില്ലിയാണ് കേട്ടോ, വൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് യെല്ലോ ചെമ്പരത്തിയാണ് കേട്ടോ. യെല്ലോ ചെമ്പരത്തിയുടെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, വേണ്ടവർ വേഗം പറയുക. പിന്നെ പൂനെ വെറൈറ്റി യെല്ലോ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ നമ്മുടെ ബൊക്കെ ജെറബറ കേട്ടോ, നല്ല ബൊക്കെ പോലെ അടിപൊളി പ്ലാന്റ് കണ്ടില്ലേ, നിറയെ നല്ലോണം ബുഷിയായിട്ട് നല്ല ബൊക്കെ പോലെ ഒരു കവറിലൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ നമുക്ക് കിട്ടിയ സമയത്ത്. അപ്പോൾ അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ദാ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ആ മെലസ്തോമ ഗോൾഡൻ ഗോൾഡൻ അല്ല, വെരിഗേറ്റഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ലീഫ് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ റേറ്റും കൂടുതലാണ് മറ്റതിനെ അപേക്ഷിച്ച്. പിന്നെ വൈറ്റ്, വയലറ്റ്, യെല്ലോ എല്ലാം നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ നീല ശംഖുപുഷ്പം ഡബിൾ പെറ്റൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം പൂവും മുട്ടൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പ്ലാന്റാണ്. പിന്നെ വരുന്നത് മാർഗോഗോസ്റ്റ് റോസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ബ്രിട്ടീഷ് ഓറഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇതെല്ലാം മുന്നൂറ്റിട്ട് പ്ലാന്റാണ്. പിന്നെ നമ്മുടെ വയലറ്റ് ഡെക്കോമ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് അയക്കുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.